ഹലോ ഗെയ്സ്, നിങ്ങൾക്കും ഇതുപോലെ തന്നെ നിങ്ങളുടെ ഇതുപോലത്തെ പണികളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ തീർക്കണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. നമ്മൾ അതിനനുസരിച്ചുള്ള ആളിനെ അറേഞ്ച് ചെയ്യുന്നതാണ്. കണ്ടില്ലേ, 10-ഓ 20 ദിവസം കൊണ്ട് തേക്കേണ്ട ഒരു വർക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ തീർത്ത് തന്നിരിക്കുകയാണ് കണ്ടോ. അപ്പോൾ ഞങ്ങളുടെ അടുത്തുള്ള ഒരു വീട്ടിൽ ഒരു കിച്ചണിൻ്റെ വർക്കായിരുന്നു, അവിടെ തേക്കാൻ കൊടുത്തതാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചൊരു 10 ദിവസം അല്ലെങ്കിൽ പോട്ടെ ഒരു 5 ദിവസം കൊണ്ടായിരിക്കും അത് തീർത്ത് കംപ്ലീറ്റ് ആക്കുന്നതെന്ന് വിചാരിച്ചു. പുള്ളിയുടെ കൊടുത്ത് പുള്ളി ഇതാട്ടെ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇതിനിടയിൽ കൂടെ വേണമെങ്കിൽ ഒരാൾക്ക് പോകാവുന്നതാണ് ഈ ഗ്യാപ്പ് കണ്ടോ. നിങ്ങൾ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണാം, തേച്ചിട്ട് പോയതാണ്. ഇപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ട് ഞാനൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ അവിടെ കൊടുത്തിരിക്കുന്ന ഗ്യാപ്പ് കണ്ടില്ലേ. അപ്പം നല്ല ഗ്യാപ്പുണ്ട്. പുള്ളിക്കാരൻ ഇതുപോലെ തന്നെ രാവിലെ വരിക, പെട്ടെന്ന് ചെയ്തിട്ടങ്ങ് പോവുക. കംപ്ലീറ്റ് പെട്ടെന്നാണ് വർക്ക് തീരുന്നത് കണ്ടോ. ഇവിടെ എല്ലാം നിങ്ങൾ നോക്കിക്കണ്ടോ, മണ്ടയ്ക്ക് ഗ്യാപ്പ് കണ്ടോ. അപ്പോൾ ഇതുപോലത്തെയൊക്കെയുള്ള ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ വർക്കൊക്കെ പെട്ടെന്ന് തീരുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും കണ്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. ഞങ്ങളുടെ ഏരിയയിൽ കുറേ പേരുണ്ട് ഇങ്ങനെ കേട്ടോ. എന്തായാലും കൊള്ളാം, പൈസ ലാഭിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേങ്കിൽ എന്ത് ചെയ്യാനെ കൊണ്ടാണ് മൂന്നാലഞ്ച്.